സദാനന്ദപുരത്ത് പ്രവർത്തിക്കുന്ന അവധൂതാശ്രമത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഏരൂർ ഭാരതീപുരത്ത് പ്രവർത്തിക്കുന്ന പഴയ ക്ഷേത്രത്തിലെ വിഗ്രഹം കാണാതായതുമായി ബന്ധപ്പെട്ട് അവധൂതാശ്രമ മഠാധിപതിയും മറ്റു ബന്ധപ്പെട്ടവരും ചേർന്ന് ഏരൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ തൊട്ടടുത്ത ദിവസം പൂജയ്ക്കായി എത്തിയ പാലക്കാട് സ്വദേശിയും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടതുമായ പൂജാരിയെ ഇന്ന് ക്ഷേത്രം തുറക്കാനും മറ്റുള്ള നടപടിക്രമങ്ങളും നടത്തിവരുന്നതിനിടയിൽ ഒരു വിഭാഗം ആളുകൾ ചേർന്ന് കയ്യേറ്റം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
ഈ ആദിവാസി യുവാവിനെ മർദ്ദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ, വിഗ്രഹം കാണാത്ത നിമിഷം തന്നെ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതാണ്. ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന അന്വേഷിക്കണം ശക്തമായിട്ട്. ഇതിന് പിന്നിൽ അല്ലെങ്കിൽ സ്വാമിയുടെ സ്വാമിജിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള കാര്യം. സദാനന്ദപുരം അവധൂതാശ്രമത്തിന്റെ ഭൂമിയിലും പാരമ്പര്യത്തിലും അവിടുത്തെ എല്ലാം കൊള്ളയടിക്കാൻ വേണ്ടി ഒരു വലിയ ആസൂത്രിത സംഘം കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഞങ്ങൾക്ക് ഇന്ന് അഭിമാനമുള്ള കാര്യം, ആ ആശ്രമത്തിലെ ഒരു സന്യാസിയാണ് മഹാമണ്ഡലേശ്വർ. ആനന്ദവനം ഭാരതി മഹാമണ്ഡലേശ്വരായ ആ ആശ്രമത്തിലെ സന്യാസിയാണ്. അദ്ദേഹത്തിന് നാളെ അവിടെ വരികയാണ്. ഈ ആശ്രമത്തിൽ സ്വാമിജി കൊടുത്ത ഈ സ്വാമിയെ കുറിച്ച് പ്രജ്ഞയില്ലാത്ത സ്വാമി എന്നാ.
തുടർന്ന് പൂജാരിയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് മഠാധിപതിയും ഹൈന്ദവ സംഘടനാ നേതാക്കന്മാർ ഉൾപ്പെടെ ഏരൂർ പോലീസിലെത്തി പരാതി നൽകി.
സദാ സദാനന്ദപുരം ആശ്രമത്തിന്റെ ബ്രാഞ്ചായ ഭാരതീപുരം ആശ്രമത്തിലെ ഞാൻ അവിടെ പൂജയ്ക്ക് നിയമിച്ചിരുന്ന ആദിവാസി യുവാവ് പന്തളം പി ഒ അട്ടപ്പാടി പാലക്കാട് ജില്ല എന്ന ആളെ അസഭ്യമായിട്ട് ജാതി പേര് ചോദിച്ച് അസഭ്യമായി പറയുകയും നാലഞ്ച് ഗുണ്ടാക്കളും ചേർന്ന് നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തിട്ടുള്ളതാണ്. ആ ചന്ദ്രൻ അവിടെ മറ്റ് പരമാനന്ദ സ്വാമിയുടെ സമാധി ക്ഷേത്രം, പിന്നെ നിത്യാനന്ദ സ്വാമിയുടെ സമാധി ക്ഷേത്രം, ഇവിടെയെല്ലാം പൂജ ചെയ്യുന്നു. അപ്പോൾ ഈ ഈ നിത്യാനന്ദ സ്വാമിയൊക്കെ അസഭ്യമായിട്ട് പൂജ അത് പ്രേതങ്ങളാണ്, സമാധിയല്ല എന്നെല്ലാം പറഞ്ഞവിടെ തുപ്പുകയും കാരി തുപ്പുകയും എല്ലാം ചെയ്തിട്ടുള്ളതാണ്.
ഏറെ നാളുകളായി മഠത്തിന്റെ ചുമതലയുള്ള ഭാരതീപുരത്ത് പ്രവർത്തിക്കുന്ന ക്ഷേത്രത്തെ ചൊല്ലി നിരവധി കേസുകൾ കോടതിയിൽ നടന്നു വരുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഭവമുണ്ടായത്. ഭാരതീപുരത്തെ പ്രദേശവാസികളും വിശ്വാസികളും ചേർന്ന് മഠത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭാഗത്ത് ക്ഷേത്ര നിർമ്മാണം നടത്തുകയും പ്രതിഷ്ഠ നടത്തി പൂജകൾ നടന്നു വരികയുമായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുകയാണ്.
ഭാരതീപുരം അവധൂത ആശ്രമത്തിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിലവിൽ ഒരു ക്ഷേത്രം പണിതിട്ടുണ്ട്. അതിന്റെ പൂജയ്ക്ക് വേണ്ടി അതിനെതിരായിട്ട് ആശ്രമമോ അതിന്റെ ചുമതലക്കാരായ ഞങ്ങളോ ഒന്നും എതിരെ നിൽക്കാത്ത സമയത്താണ് വെളിയിൽ ഭാരതീപുരം തമ്പുരാട്ടി ഇരുന്ന സ്ഥലത്ത് വിളക്ക് കത്തിച്ചതിന്റെ പേരിൽ ഒരു പൂജാരിയെ അകാരണമായി മർദ്ദിച്ചിട്ടുള്ളത്. പോലീസ് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണം. ഇതിന്റെ പിന്നിൽ വലിയ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അത് വെളിച്ചത്ത് കൊണ്ടുവരണം. ഞങ്ങൾക്ക് സുഗമമായി ആ പ്രദേശത്ത് ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകുവാനും ഒക്കെയായിട്ട് നല്ലൊരു ക്ഷേത്രം വേണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം മഠം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയ വികസന കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിനെയെല്ലാം തുരങ്കം വെക്കുവാനായിട്ടുള്ള ഒരു വലിയ ഒരു പരിശ്രമം ആ നാട്ടുകാർ, നാട്ടുകാരല്ല, അവിടുത്തെ ചുമതലക്കാരും അവിടുത്തെ സ്വാമിയും ചെയ്യുന്നുണ്ട്. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും.
ഇതിനിടയിലാണ് പഴയ ക്ഷേത്രത്തിലുണ്ടായിരുന്ന വിഗ്രഹം കാണാനില്ലെന്നും പൂജയ്ക്കെത്തിയ പൂജാരിയെ ആക്രമിച്ചുവെന്നുള്ള പരാതിയും ഏരൂർ പോലീസ് സ്റ്റേഷനിൽ നൽകിയിരിക്കുന്നത്. അവധൂതാശ്രമവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളുണ്ടെന്നും അത് അന്വേഷിച്ചു വരികയാണെന്നുള്ള വിവരമാണ് ഏരൂർ പോലീസ് നൽകുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.